വെങ്ങാനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2025 ജനുവരി 2 മുതൽ ഫെബ്രുവരി 28 വരെ സംഘടിപ്പിക്കും. ഭാഗികമായോ പൂർണ്ണമായോ കുടിശ്ശികയായ വായ്പകൾ ഒറ്റത്തവണ തീർപ്പാക്കലിലൂടെ അവസാനിപ്പിക്കാം. ഈ സുവർണാവസരം ഏവരും പ്രയോജനപ്പെടുത്തുക. മുള്ളൂർക്കര ഇരുന്നിലംകോട് തൈപ്പൂയ മഹോത്സവത്തിൽ 14-ാം വർഷവും മുടങ്ങാതെ നാദസ്വര കച്ചേരിയുമായി എത്തി പാലക്കാട് കാവശ്ശേരി ചാമിയാരും സംഘവും. മുള്ളൂർക്കര ഇരുന്നിലംകോട് തൈപ്പൂയ മഹോത്സവത്തിൽ 14-ാം വർഷവും മുടങ്ങാതെ നാദസ്വരം വായിക്കാനായി എത്തി കാവശ്ശേരി ചാമിയാരും സംഘവും. തൈപ്പൂയ മഹോത്സവത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വാദ്യോപകരണമാണ് നാദസ്വരം. ഇതിനൊപ്പം തകിലും കൂടിയാകുമ്പോൾ ഈണത്തോടു കൂടിയ ഗാനത്തിന് ഏവരും ചുവടുവയ്ക്കും. മധുരമേറിയ ഗാനങ്ങൾ ആലപിക്കുന്ന ചാമിയാരും സംഘവും വർഷങ്ങൾക്ക് മുമ്പ് കാവശ്ശേരി പൊന്നൻ മകൻ മണികണ്ഠനാശാന്റെ ഒപ്പമാണ് ഇരുനിലങ്കോട് ക്ഷേത്രത്തിൽ വന്നത്. ആശാൻ മരിച്ചതോടെ 14 വർഷമായി മുടങ്ങാതെ ആ പതിവ് തെറ്റിക്കാതെ ഇവിടെ എത്തുകയാണ് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ കാവശ്ശേരി നന്ദി നിവാസിൽ ചാമിയാർ. 65 വയസ്സിലും ചാമിയാരുടെ നാദസ്വരം മികവേറിയതുകൊണ്ട് ക്ഷേത്ര സംരക്ഷണ ഭാരവാഹികൾ ഇദ്ദേഹത്തെ തന്നെയാണ് മുൻകൂട്ടി ബുക്ക് ചെയ്യാറുള്ളത്. പുതിയ സിനിമകൾ ഇറങ്ങുന്നതോടൊപ്പം പുതിയ പാട്ടുകൾ പഠിച്ചെടുക്കുകയും ജനങ്ങളുടെ ട്രെൻഡ് അനുസരിച്ച് മാറുകയും ചെയ്യണമെന്നത് എല്ലാ മേഖലകളിലെയും പോലെ ഇതിലും പ്രാധാന്യമർഹിക്കുന്നതാണ്.
കാവശ്ശേരി പൊന്നൻ മകൻ മണികണ്ഠൻ്റെ ശിഷ്യനാണ് ഞാൻ. അവർ രണ്ടാളൊന്നും ജീവിച്ചിരിപ്പില്ല. അവരാണ് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പം ഞാൻ വന്നതിന് ശേഷം ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ, പുരോഗമനം ജാസ്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നില്ല. വളരെയേറെ മാറ്റങ്ങളുണ്ട്, പുരോഗമനമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ആശാന്മാർ രണ്ടാളും മരിച്ചുപോയി. അതിന് പിന്തുടർന്ന് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ആവുന്ന കാലം വരണമെന്ന് ആഗ്രഹമുണ്ട്.
ഇപ്പം ഏതൊക്കെ പാട്ടുകളാണ് നിങ്ങൾ ഉപയോഗിക്കുക?
തമിഴ് പാട്ടുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മലയാളം ഇല്ലായില്ല, എന്നാലും ഈ നാദസ്വരത്തിന് കൂടുതലും തമിഴാണ് ജാസ്തി ഇതിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെങ്ങനെ ഈ പാട്ടുകളൊക്കെ എങ്ങനെ പഠിക്കുന്നു?
പാട്ടുകൾ ഗുരുനാഥിൽ നിന്നാണ് പഠിക്കുന്നത്. പക്ഷേ ആദ്യം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പുതിയ പുതിയ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഈ നാദസ്വരത്തിൽ പറ്റിയ പാട്ടുകളെ നമ്മൾ തിരഞ്ഞെടുത്തതിന് ശേഷം അതിൽ നിന്ന് ഒരുപാട് മറ്റേ അത് വായിച്ച് വായിച്ച് ശീലമാക്കിയ ശേഷമേ രംഗത്ത് വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടിലേക്ക് കടക്കും. അപ്പോൾ എല്ലാം പ്രാക്ടീസ് നടത്തിയ ശേഷം നമ്മൾ രംഗത്ത് ഇതിനെ അവതരിപ്പിക്കും. കുട്ടികൾക്കൊന്നും ഇതിന് താല്പര്യം കാണാനില്ല. കാരണം പറഞ്ഞാൽ ഇതിൽ ഒരുപാട് കഷ്ടമുണ്ട്. കഷ്ടപ്പെട്ട് പഠിച്ചെടുത്താൽ ഗുണം തന്നെയാണ്. പക്ഷെ അവർക്ക് താല്പര്യം കാണാനില്ല. ഈ നാദസ്വരം ഈ ഈ സംഗീതം പുരോഗമനത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ട് കുട്ടികളും പുതിയ പുതിയ ജനറേഷൻ തന്നെ ഈ രംഗത്ത് വന്നു കഴിഞ്ഞാൽ വളരെയേറെ ഗുണങ്ങളും കിട്ടും, നല്ലതുമാണ്. കഷ്ടപ്പെട്ടാലും നന്നായിരിക്കും. ജനങ്ങൾ അംഗീകരിക്കുന്നു. ദൈവികപരമായിട്ടും ഒരു നല്ല നേട്ടമുള്ള ഒരു സംഗീതമാണ് നാദസ്വരം.
News desk CCV.